പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന് ആണിപ്പടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ എവിടെയായിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ള ഇടത്ത് ഇട വസ്തുക്കൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാർ എടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു.
നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് അരുളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ. എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല. അങ്ങയുടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ, ആനന്ദ കണ്ണീരോടെ ഞങ്ങൾ കാണുന്ന ഈശോയെ, ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം. അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം. അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം. ആ കർത്താവ് അങ്ങയുടെ അങ്ങയുടെ മക്കൾക്ക് അടയാളം നൽകണമേ. ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും, സമാന സമാധാനം ഇല്ലാത്തവർ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ, അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് അവരുടെ അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ. കർത്താവ്, ജഡ്ജ്മെൻറ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവെ, ഈ ഭാരച്ചീട്ടുകളിലെല്ലാം നിന്റെ പ്രസാദം തളിക്കണമേ. അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവൻ്റെ അടുക്ക വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അളിച്ചവനെ, ഇതെല്ലാം ആശ്വാസമായി മാറണമേ. മേ പരിശുദ്ധമ്മ ദൈവമാതാവേ, ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അരുളി ചെയ്ത അമ്മ, ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ, നിങ്ങൾക്ക് വേണ്ടി നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ, ഡോക്യുമെൻറ്റുകളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു, വിടുതൽ നൽകുന്നു. Lord, in peace, spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളുടെ ഒപ്പം ഈശോ വരുന്നതിന് ഒരു തടസ്സവുമില്ല. എന്ത് ചെയ്യണം? ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒരു അനുതാപത്തിൻ്റെ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അവബോധം സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ കണ്ട് കാണുകയും കർത്താവ് വീട്ടിലോട്ട് വരാനുള്ള ഒരു വഴി ഒരുക്കൽ. ഇപ്പം യോഹന്നാൻ പറഞ്ഞല്ലേ, കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് ഞാനെന്ന്. ലുക്ക മൂന്നാം അധ്യായം നാലാം അഞ്ചും വാക്യങ്ങൾ.
കർത്താവിന്റെ വഴിയൊരുക്കുവിൻ,
കർത്താവിൻ്റെ വഴി ഒരുക്കുക,
അവന്റെ പാത നേരെയാക്കുവിൻ.
അവൻ്റെ പാത നേരെയാക്കി,
താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
താഴ്വര നികർത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും.
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും. ആ ഈ സാധനം എല്ലാം ശതാധിപൻ്റെ കണ്ടീഷനിലുണ്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ശതാധിപൻ എത്ര സ്റ്റൈലിഷായിട്ടാണ് ഈ യോഹന്നാൻ മാന്താനയുടെ സുവിശേഷം അനുസരിച്ചുകൊണ്ട് താഴ്വരകൾ നിരപ്പാകണത്, കുന്നും മലയും നിരപ്പ് നിരപ്പാകണത്. പുള്ളിയുടെ അധികാരത്തെക്കുറിച്ച് പുള്ളി അതൊരു കുന്നുപോലെ നിൽക്കുക. ആ അധികാരം, ഞാനും അധികാരത്തിന് കീഴിലാണെന്ന് പുള്ളി പറയുന്നു. എൻ്റെ കീഴിലും ഭടന്മാരുണ്ടെന്ന് പറയും. ഈ അധികാരത്തിൻ്റെ ഔന്നത്യത്തെ ഈശോയുടെ മുമ്പിൽ അടിയറ വെക്കുന്നുണ്ട്. പക്ഷെ ലോകത്തിന് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? എന്തെങ്കിലും തരത്തിലുള്ള അറിവോ ജനസ്വാധീനമോ ഉണ്ടെങ്കിൽ വീണ്ടും ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്ന ഭീരുക്കളുടെ ഒരു കേരളമാണ് ഇന്ന് ഞാൻ കാണുന്നത്. എന്തെങ്കിലും പകഴുതുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ പത്ത് മനുഷ്യരെ കൂടി ഫാൻസാക്കാൻ വേണ്ടി വിശ്വാസത്തെ തള്ളിപ്പറയും. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ്. കാര്യം വിശ്വാസത്തെ ഏറ്റുപറഞ്ഞവരെല്ലാം ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികളാണ്.
അതുകൊണ്ടാണ് ഈ അവിശ്വാസിയെ ഒരുമിച്ച് അവിശ്വാസികൾ ഭീരുക്കളെന്നൊക്കെ പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. അവിശ്വാസിയെ ദൈവം ഭീരുവായിട്ടാണ് കാണുന്നത്. വെളിപാട് ഇരുപത്തിയൊന്ന് എട്ട്.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ.
എന്നാൽ ആ ഭീരുക്കൾ കണ്ട നോക്കിയേ, ഭീരുക്കൾ കഴിഞ്ഞിട്ട് പിന്നെ വരണ ആരാണ്?
അവിശ്വാസി
അവിശ്വാസികളാണ്. അപ്പൊ വിശ്വാസികൾ ആരാണ്? വിശ്വാസികൾ ഭീരുക്കളല്ല. ലോകം കണ്ട ഏറ്റവും വലിയ അധ ധൈര്യശാലികൾ ആരായിരുന്നു? വിശ്വാസികളെ. അപ്പോഴേ ഈ വിശ്വാസത്തെ ഏറ്റു പറയാൻ മറ്റു മനുഷ്യർ എന്ത് വിചാരിക്കും? ഇപ്പൊ ചില ആൾക്കാർ തന്നെയാണല്ല ഷെയർ ചെയ്യത്തില്ല. അവര് അവർക്ക് അവർ പറഞ്ഞ സാക്ഷ്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത്? എൻ്റെ കൂട്ടിലുള്ള ഗ്രൂപ്പിലുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും? ഞാനൊരു ആത്മീയ ജീവിയാണെന്ന് ധരിച്ചാൽ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമോ? എനിക്ക് രണ്ടാം പൗരത്വമാക്കി കളയാമോ എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പൗരത്വത്തിന് വേണ്ടി ദൈവത്തെയും വിശ്വാസത്തെ നിഷേധിക്കുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ഭീരുക്കൾ. ഭീരുക്കൾ ഒരിക്കലും ഉടമ്പടി എടുക്കരുത്. ഈ ഭീരുക്കളെ ധൈര്യശാലികളാക്കുന്നതാണ് ഇപ്പൊ അശ്വതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിൽ ഭയങ്കര വൈറലായി. അശ്വതി എന്താ ചെയ്യണത്? അശ്വതി ഇവിടുന്ന് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൃപാസനം പത്രം പ്രൊട്ടസ്റ്റന്റ് സഭയിലുള്ള ആൾക്കാർക്ക് അവിടെ പോയിരുന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അവരെ സ്നേഹത്തോടെ അവരോട് സംസാരിച്ച് പരിശുദ്ധ കൃപാസന അമ്മയെക്കുറിച്ച് അവർ ധൈര്യത്തോടെ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് വന്നപ്പോൾ അവരിൽ വിശ്വാസമുണ്ടായി. അശ്വതിക്ക് വീണ്ടും വിസ അവിടെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു, പുതുക്കാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ വീണ്ടും പുതുക്കി കിട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞു, അശ്വതി, ഇത് നിൻ്റെ മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന്, നീ വിശ്വസിക്കുന്ന കൃപാസനം മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന് അവർ പറഞ്ഞു. അതെന്താ കാര്യം? അത് അവർ ഈ അശ്വതി എടുത്ത ധൈര്യമാണ്. നമ്മൾ ധൈര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ധൈര്യം കൃപാ ഈ ഉടമ്പടി ജീവിതത്തിൽ കുറേ ധൈര്യത്തിൻ്റെ എക്സസൈസുകളുണ്ട്.
വെളിപാട് ഇരുപത്തൊന്ന് എട്ട്.
ആ
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ,
ഭീരുക്കൾ, അവിശ്വാസികൾ, ആ പിന്നെ അടുത്ത ആൾക്കാർ ദുർമാതൃകൾ, ആ കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ
കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടകം.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ്. ആ അപ്പൊ നിത്യമരണത്തിന് അസൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭീരുത്വം.
അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഭീരുത്വം വെടിഞ്ഞ് ദൈവകൃപയിൽ നിലനിൽക്കാൻ ഒരാത്മീയ മുന്നേറ്റം നടത്തിയ അതിനു വേണ്ടി മാത്രം കൃപാസനത്തിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞിട്ടും സിസേറിയനായിരുന്നു. അത് കഴിഞ്ഞിട്ട് മോൻ അഞ്ച് ദിവസം എനിക്ക് ഇൻസുലിനൊക്കെ എടുത്തുകൊണ്ട് മോൻ അഞ്ച് ദിവസം എൻ ഐ സിയിലൊക്കെ കിടത്തി. എന്നാലും വേറൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല, ആരോഗ്യവാനായിരുന്നു, വേറൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഡിസ്ചാർജ് ആയിട്ടും ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതും ഒരു കാലതാമസമൊന്നും കൂടാതെ വേഗം തന്നെ വീട് പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ ആ വർഷം തന്നെ ശരിക്കും രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞ ആ വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടന്ന വർഷമാണ്. ഞാൻ ഞാനൊരു നേഴ്സാണ്. എൻ്റെ കൂടെ ഡ്യൂട്ടി ചെയ്യുന്നവർക്കൊക്കെ അവർ ചേച്ചി എനിക്ക് വിശേഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പോസ്റ്റ് ഓപ്പറേറ്റീവിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഒത്തിരി അവരെ ഹെൽപ്പ് ചെയ്യും. എന്നുവെച്ചാൽ എല്ലാം അറിയാമല്ലോ, മോർണിംഗ് സിക്നെസ്സും എല്ലാവർക്കും ഉണ്ടാവും. അവർക്കാണെങ്കിൽ ഡ്യൂട്ടി ചെയ്യാതിരിക്കാനും പറ്റൂല. അപ്പം നമ്മളൊത്തിരി അവരെ സഹായിക്കും. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ദൈവമേ എനിക്ക് കിട്ടിയില്ലല്ലോ, അവർക്ക് കിട്ടിയതിലുള്ള വിഷമം കൊണ്ടല്ല, എനിക്കിതുവരെയും ഏഴ് വർഷമായിട്ടും കിട്ടിയില്ലല്ലോ ദൈവമേ എന്നുള്ളൊരു വിഷമമായിരുന്നു. എന്നാലും എൻ്റെ ദൈവം, എൻ്റെ മാതാവ് എനിക്കിവിടെ വന്ന് ഉടം ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു മോനെ തന്നു. പിന്നെ ഇപ്പം എനിക്കൊരു ഒന്നര വയസ്സുള്ള രണ്ടാമത്തെ മകനും കൂടിയുണ്ട്. പിന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ എൻ്റെ അനിയൻ്റെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾക്ക് ഒട്ടും വിചാരിക്കാത്ത, ഞങ്ങൾ എനിക്ക് പ്രത്യാശയുണ്ടായിരുന്നു, എനിക്ക് എത്ര വർഷം കഴിഞ്ഞാലെങ്കിലും എനിക്ക് എൻ്റെ മാതാവ്, എൻ്റെ ദൈവം എനിക്ക് തരുമെന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ വിശ്വസിച്ചിരുന്നു. പിന്നെ കാലതാമസം വരുമ്പോൾ ഒരു വിഷമം, എല്ലാവരും ഒന്നും ആയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമം. പിന്നെ രണ്ടായിരത്തി പതിനേഴില് എൻ്റെ ഡാഡി ക്യാൻസറായിട്ട് മരിച്ചായിരുന്നു. ഞാനും ഡാഡിയും ഭയങ്കര കൂട്ടായിരുന്നു. ശരിക്കും ഞങ്ങളൊരു ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. ഞാൻ എൻ്റെ മമ്മീനേക്കാളും കൂടുതൽ എൻ്റെ ഡാഡിനോടായിരുന്നു കമ്പനി. അങ്ങനെ പെട്ടെന്ന് ഡാഡിക്ക് ക്യാൻസറൊക്കെ വന്ന്, അന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞ കൃപാസനത്തെക്കുറിച്ച്. അന്നൊക്കെ അറിയായിരുന്നെങ്കിൽ ഞാൻ ഡാഡിനെ ഇവിടെ കൊണ്ടുവരുമായിരുന്നു, പക്ഷെ അറിയില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറില് ഡാഡിക്ക് ലങ് ക്യാൻസറായി. ഡാഡി ഒരു ഒമ്പത് മാസം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. ഞങ്ങൾ ചെയ്യാവുന്നത് എല്ലാം ചെയ്തു, ഒന്നിനും ഡോക്ടർമാർ പറഞ്ഞ അത് എല്ലാം ഒരു എന്താ പറയുക ഒരു ലേറ്റും ഇല്ലാതെ ഡാഡിനെ കൊണ്ടുപോകേണ്ട സ്ഥലത്ത് നല്ല ട്രീറ്റ്മെൻറ്റ്, ഡോക്ടർ ഗംഗാധരൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെയായിരുന്നു.
അങ്ങനെയായാലും ഡാഡി ഒമ്പത് മാസം കഴിഞ്ഞിട്ട് മരിച്ചു. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഒന്നും കാണാൻ എൻ്റെ ഡാഡിക്ക് പറ്റിയില്ലല്ലോ എന്നോർത്ത് ഞാൻ ഒത്തിരി വിഷമിക്കുമായിരുന്നു. അപ്പം ഞാൻ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഡാഡിനോട് പറയും, ഡാഡി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്കൊരു കൂട്ടില്ല, ഒരു കുഞ്ഞില്ല. ഡാഡി ഡാഡി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും കറക്റ്റ് രണ്ട് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് ഡാഡി മരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു മോനെ തന്നു. ഡാഡിയുടെ അനുഗ്രഹം കൊണ്ടും ആവാം അങ്ങനെ എല്ലാ കാര്യങ്ങളും മാതാവ് ഞങ്ങൾക്ക് സഹായിച്ചു തന്നു. പിന്നെ ഞാൻ ഡെലിവറി ഞാൻ ഞാൻ ബന്ദിങ്ങയാണ് പ്രഗ്നൻ്റ് സമയത്ത് ഉപയോഗിച്ചിരുന്നത്. ഫുള്ള് ചൊറിച്ചിലൊക്കെയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ കാശ് രൂപം അതിൽ ധരിച്ചിരുന്നു. പിന്നെ മാതാവിൻ മാതാവിൻ്റെ തൈലവും തേനും ഒക്കെ ഞാൻ വയറിലൊക്കെ കുരിശൊക്കെ വരയ്ക്കുമായിരുന്നു. പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. മാതാവിൻ്റെ എന്ന് വെച്ചാൽ എനിക്ക് വോമിറ്റിങ് സെൻസേഷനൊക്കെ ആയിരുന്നു ഭയങ്കര. അങ്ങനെ ഞാൻ എല്ലാം ചെയ് ആ മാതാവിൻ്റെ വസ്തുക്കളെല്ലാം ഉപയോഗിച്ചു. പിന്നെ പത്രമൊക്കെ ഞാൻ എനിക്കിവിടെ വരാൻ പറ്റില്ലായിരുന്നു. ഫുൾ റെസ്റ്റാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങും പോകാൻ പാടില്ല, ഒരു വീടിൻ്റെ ഈ സ്റ്റെപ്പ് പോലും ഇറങ്ങരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത്രയ്ക്ക് ഒന്ന് കുനിയാൻ പോലും പാടില്ല. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിച്ചാണ് എൻ്റെ മോനെ എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്കിവിടെ യാത്ര ചെയ്യാനൊന്നും പാടില്ലാത്തതുകൊണ്ട് എനിക്ക് ഞാൻ ബ്രദറിനെ വിട്ട് ഇവിടുന്ന് ഈ പത്രം വാങ്ങിക്കുമായിരുന്നു. പത്രം വാങ്ങിച്ച് എൻ്റെ മമ്മി അവിടെ ഇവിടെയൊക്കെ കൊടുത്ത് കൊടുത്തുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഉപവാസം കൊടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ പറ്റൂലായിരുന്നു. എന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് കഴിക്കാൻ കഴിക്കണ്ടേ. പിന്നെ എപ്പോഴും ഛർദിയും അങ്ങനത്തെ പ്രയാസങ്ങളൊക്കെയായിരുന്നു. പിന്നെ പള്ളിയിലൊക്കെ ഇടയ്ക്ക് പറ്റുന്ന പോലെ ഈ റെസ്റ്റൊക്കെ കഴിഞ്ഞ സമയത്ത് പള്ളിയിലൊക്കെ ഞങ്ങൾ പോവുമായിരുന്നു. എൻ്റെ മാതാവ് എന്നെ ഒത്തിരി സഹായിച്ചു. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അങ്ങനെ എനിക്കിപ്പോൾ രണ്ട് അമ്മക്കളായി. ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. എല്ലാവർക്കും മാതാവ് എല്ലാ അനുഗ്രഹങ്ങളും തരും. മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായ ഈ അൽത്താരിൽ കയറി നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോഷി, ഇതെൻ്റെ ഭാര്യ ആൻസി. ഞങ്ങൾ പാലാ രൂപതയിലെ തുരുത്തിപ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ആദ്യമാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആൻസിയുടെ ബ്രസ്റ്റിലൊരു ചെറിയ തടിപ്പ് പോലെ ഉണ്ടായി. അത് ഞങ്ങൾ കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. പരിശോധിച്ചപ്പോൾ അത് ക്യാൻസറാണെന്ന് മനസ്സിലായി.
ആ സമയത്ത് സാമ്പത്തികമായി വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. കാരണം ഞാനൊരു കർഷകനാണ്. കൃഷിനാശം മൂലം സാമ്പത്തിക നഷ്ടം, വളരെ സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. അപ്പം ഞങ്ങൾ ഈ ഈ അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി. ഇങ്ങനെ ആ സമയത്താണ് യൂട്യൂബിലൂടെ ഈ കൃപാസന മാതാവിനെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. എന്തായാലും ക്യാൻസറാണെന്ന് അറിഞ്ഞ് അവിടെ അഡ്മിറ്റാക്കി പിറ്റേ ആഴ്ചയിൽ ഇവളുടെ സർജറി നടന്നു. അപ്പോൾ ഡോക്ടർ എട്ട് കീമോയും ഇരുപത് റേഡിയേഷനും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഇവൾക്ക് കീമോ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ ഇവളെയും കൂട്ടി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പോയി. പിറ്റേ ദിവസം മുതൽ ഇവൾക്ക് കീമോ ആരംഭിച്ചു. മാതാവിനോടുള്ള പ്രാർത്ഥന പ്രാർത്ഥനയോട് മാതാവിനെ മുറുകെ പിടിച്ചതുകൊണ്ട് ഇവൾക്ക് കീമോ ചെയ്തുകൊണ്ടുള്ള വലിയ ക്ഷീണങ്ങളോ അതുപോലെ അതുകൊണ്ട് വലിയ സൈഡ് എഫക്റ്റൊന്നും ഉണ്ടായില്ല. അതൊക്കെ അവൾക്ക് തരണം ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾ ഈ ഉടമ്പടി തൈലവും മാതാവിൻ്റെ കാശുരൂപവും ഒക്കെ വച്ച് പ്രാർത്ഥിച്ചും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോയി. സാമ്പത്തികമായി ആ സമയത്ത് എൻ്റെ ഒന്നുമില്ലായിരുന്നു. പക്ഷേ എവിടുന്നാണെന്ന് അറിയാൻ പാടില്ല, എൻ്റെ സഹോദരങ്ങളും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുമിത്രാദികളെല്ലാവരുമായിട്ട് ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള പൈസ എന്ന് വെച്ചാൽ ഇവളുടെ ചികിത്സയ്ക്ക് ചിലവായാൽ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിൽക്കേണ്ടതായിട്ട് വന്നില്ല. അതുപോലെ ആ പൈസ എല്ലാം അത് കറക്റ്റ് സമയത്ത് എല്ലാത്തിനുള്ള പൈസ ആ കറക്റ്റ് സമയത്ത് മാതാവ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നു. അതിന് അതിനെക്കുറിച്ച് അതുകൊണ്ട് ഞങ്ങൾ മാതാവിനോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. അതുപോലെ മാതാവിൻ്റെ ഈ തൈലം ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട് എനിക്ക് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു വലിയ കാര്യം കാര്യം എനിക്ക് ആദ്യം ആദ്യം സാധിച്ചു കിട്ടി. അതായത് എൻ്റെ കൈയുടെ എൻ്റെ കൈയുടെ വിരലിൻ്റെ സൈഡിൽ അരിമ്പാറ പോലുള്ളൊരു വളർച്ച ഉണ്ടായിരുന്നു. അത് ഇവർക്ക് ഈ അസുഖം ഉണ്ടാകുന്നതിന് മുമ്പ് അത് കണ്ടതാണ്. അപ്പോൾ അതിങ്ങനെ കൈ കൊട്ടി പിടിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര വേദനയായിരുന്നു അതിന്. അപ്പോൾ ഞാനതിങ്ങനെ പല പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. ഹൗസ് ഓയിൽമെൻറ്റും അത് ഇതൊക്കെ പുരട്ടി, എന്നിട്ട് അതൊന്നും കുറഞ്ഞില്ല. അവസാനം ഡോക്ടർ പറഞ്ഞത് ഈ കുഴിച്ച് എടുത്ത് കളയണം എന്ന് പറഞ്ഞു. അതങ്ങനെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവർക്ക് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും വലിയ ചിന്തിച്ചില്ല, അത് വേദന വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ ഈ മാതാവിൻ്റെ ഈ തൈലം ഞാൻ എന്നും വൈകിട്ട് കിടക്കാൻ നേരത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഈ അരിമ്പാറയിൽ ഇങ്ങനെ തൂക്കുമായിരുന്നു. പക്ഷെ അത് മാഞ്ഞു പോകുന്നുണ്ടോ അല്ല അതിന് കുറവുണ്ടാകുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ലായിരുന്നു. പക്ഷെ എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാനിത് അവിചാരിതമായിട്ട് ശ്രദ്ധിക്കുമ്പം എൻ്റെ അത് ആ അരിമ്പാറ പോലിരുന്ന ആ ആ ഒരു വളർച്ച എൻ്റെ കയ്യിലില്ല, അത് പൂർണ്ണമായിട്ടും മാറി. ഒരു പാട് പോലും അവശേഷിക്കാതെ പൂർണ്ണമായിട്ടും മാറി. അത് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. നന്ദി പറയുന്നു.
പിന്നെ എൻ്റെ പെങ്ങളുടെ കുട്ടിക്ക് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന എൻ്റെ പെങ്ങളുടെ കുട്ടിക്ക് പി ആർ ലഭിച്ചില്ലായിരുന്നു. ആ ആവശ്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ അവൾക്ക് പി ആർ ലഭിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചും മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ എനിക്കൊരു സ്ഥിരവരുമാനമില്ലായിരുന്നു. ഈ കൃഷിയായിരുന്നു, കൃഷി കൊണ്ടാണ് ഞാൻ നടന്നിരുന്നത്. പെട്ടെന്ന് എനിക്കൊരു ഓട്ടോറിക്ഷ എടുക്കുന്നതിനൊരു ഒരു ഒരു മാസത്തിനുള്ളിൽ ഓട്ടോറിക്ഷ എടുക്കുന്ന ഒരു ലോൺ പാസ്സായി. പെട്ടെന്ന് എനിക്കൊരു ഓട്ടോറിക്ഷ കിട്ടി. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതിനുള്ള നന്ദിയായിട്ട് ഞാൻ എൻ്റെ ആ ഓട്ടോറിക്ഷയിൽ ഇപ്പം ഈ കൃപാസനത്തിൽ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. ചെറിയ വണ്ടിക്കൂലി മാത്രം മേടിച്ചുകൊണ്ട് ആൾക്കാരെ ഞാനിവിടെ കൊണ്ടുവന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയും ആവശ്യക്കാരെ ഞാനിങ്ങനെ ഇവിടെ കൊണ്ടുവരും. അത് ഞാൻ മാതാവിനോടുള്ള നന്ദിയായിട്ടാണ് ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് വൈക്കം ഗവൺമെൻറ് ആശുപത്രിയിലെ എല്ലാ വാർഡുകളിലൂടെ കയറി ഇറങ്ങി രോഗികളെ കണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം പലരും സന്തോഷത്തോടെ മേടിക്കാറുണ്ട്, പലരും വേണ്ടെന്ന് പറയും. എന്നെ അവഹേളിച്ച് വിട്ടവരുമുണ്ട്. പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, കാര്യമാക്കി എടുക്കുന്നില്ല. ഇന്നിപ്പം മേടിച്ച പേപ്പറും ഞാൻ അവിടെ തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ധ്യാനം എല്ലാം മുടങ്ങാതെ കേൾക്കുന്നുണ്ട്. പിന്നെ ആത്മീയമായിട്ട് എനിക്ക് വളരെയേറെ വ്യത്യാസമുണ്ടായി. കാരണം ഞാൻ പേരിലൊരു ക്രിസ്ത്യാനി എന്നുള്ളതുണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ ഞായറാഴ്ച ദിവസം മാത്രം, വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ പള്ളിയിൽ പോകും, കുർബാന കാണുമെന്നുള്ളതല്ലാണ്ട് അതുപോലെ വർഷം കറക്റ്റായിട്ട് വർഷാവർഷമുള്ള കുമ്പസാരം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ എല്ലാ ഞായറാഴ്ചയും ആദ്യമേ തന്നെ പള്ളിയിൽ കുർബാനയ്ക്ക് മുമ്പ് സപ്രാ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പേ പള്ളിയിൽ പോവും, കുർബാന കാണും. ഏറിയാൽ ഒരു മൂന്ന് ആഴ്ചക്കുള്ളിൽ കുമ്പസാരിക്കും, കുർബാന കൈക്കൊള്ളും. അങ്ങനെ ആത്മീയമായിട്ട് ഒത്തിരിയേറെ യേശുവുമായിട്ട് അടുക്കാൻ സാധിച്ചു. അതിനുള്ളൊരു നിമിത്തവും കൂടിയായി ഞാൻ ഇവളുടെ അസുഖത്തെ കാണുന്നു. ഞങ്ങളെ യേശുവുമായിട്ട് മാതാവുമായിട്ടും കൂടുതൽ അടുപ്പിക്കാനുള്ളൊരു നിമിത്തമായിട്ടാണ് ഞാനിപ്പോൾ അത് കാണുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാനായിട്ട് ഞാൻ ഈ രോഗികളെ കാണുമ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി സഹായിക്കാൻ സാധിക്കില്ല. എങ്കിലും ഞാൻ ഒരു നേരത്തെ ഭക്ഷണത്തിലുള്ള പൈസയെങ്കിലും പലർക്കും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ തീർത്ത് മേലാത്ത രോഗികളെ, എനിക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഞാൻ പൈസ ഒന്നും വാങ്ങിക്കാതെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് വിട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. പിന്നെ വീണ്ടും പല കാര്യങ്ങളും ഞാൻ ഇപ്പോൾ നിയോഗത്തിൽ വെച്ചിട്ടുണ്ട്, എനിക്കും എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയും. അതുപോലെ ഇവക്ക് ഈ അസുഖമായി കഴിഞ്ഞപ്പോൾ ആണ് എനിക്ക് ഇതിൻ്റെ ഈ അസുഖം വന്നു കഴിഞ്ഞാലുള്ള ഒരു കുടുംബത്തിന് തകർച്ച അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ- എൻ്റെ ആറാമത്തെ നിയോഗം ഉടമ്പടി എടുത്ത മു- അന്ന് മുതൽ ഇന്ന് വരെ ആറാമത്തെ നിയോഗം ഇതുപോലെ മാരകമായ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഉള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ അപ്പം ഇത് ഇത് ഇതുപോലെ നിരവധിയായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ആദ്യം തന്നെ അമ്മ മാതാവ് ഈ അൾത്താരയെ പ്രത്യക്ഷപ്പെട്ട് എനിക്കിവിടെ വരാൻ കഴിഞ്ഞ് സാക്ഷ്യം പറയാൻ ഓർത്തതിനോർത്ത് നന്ദി പറയുന്നു. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ്, ഇതെൻ്റെ മോള്. ഞാൻ ഉടമ്പടിയിൽ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനൊന്നാം തീയതിയാണ്. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളിൽ ചിലത് നിറവേറി, അത് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.